P N book stall. വിനോദേട്ടാ, എന്തൊക്കെയാ വിശേഷം?
ഓ ആ സുഖാണ്.
കുട്ടികളിപ്പോൾ വരൂലേ?
ആ കുട്ടികൾ വരും.
ഉച്ചക്ക് ഇവിടെ കച്ചവടം ഉണ്ടാവലുണ്ടോ കുട്ടികളെ?
ആ ഉച്ചയ്ക്ക് ഉണ്ടാവും, കച്ചവടം ഉണ്ടാവും.
ആ, ഇവിടെ തൊട്ടടുത്ത് തന്നെ സ്കൂളുണ്ട് അല്ലേ?
ആ സ്കൂളുണ്ട്. അതെ അതെ
അതെ, ഫുള്ള് കുട്ടികളുടെ ഐറ്റംസ് അല്ലേ? നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്ന എത്ര വർഷമായി?
അതെ. ഞാനിവിടെ പതിനഞ്ച് വർഷമായി.
പതിനഞ്ച് വർഷമായി ജോലി ചെയ്യുന്നല്ലേ?
അതെ. ആ ആ
ഇതിൻ്റെ കടേൻ്റെ ഓണർ ഇവിടുത്തെ അടുത്ത് തന്നെയാണോ?
ആണ്. ആ അവിടെ അടുത്ത് തന്നെയാണ് വീട്.
അതെ അല്ലേ?
ആ ആ
ആ ആ ആ ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിൽ പുളിക്കലാണ് കേട്ടോ. നമ്മുടെ വിനോദേട്ടനെ കാണാനാണ് വന്നത്. വിനോദേട്ടന് പറ്റിയ നല്ലൊരു വധുവിനെ നമുക്ക് കണ്ടെത്തണം. വിനോദേട്ടന് ഇടത് കണ്ണിനല്ലേ കാഴ്ച കംപ്ലീറ്റ്ലി ഇല്ലാത്ത?
വലത് കണ്ണിന് തീരെ കാഴ്ചയില്ല.
ആ, വലത് കണ്ണിന് തീരെ കാഴ്ചയില്ല, ഇടത് കണ്ണിന് കുറച്ച് കാണും. പക്ഷേ സ്വന്തമായിട്ട് നടന്ന് എല്ലായിടത്തിലും പോവും. ആള് ഭയങ്കര സ്മാർട്ടാണ് കേട്ടോ. ഇതാ ഈ ഒരു കട വിനോദേട്ടൻ ഒറ്റക്കാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് അല്ലേ? ഇവിടങ്ങൾ തന്നെയേ ഉള്ളൂ അല്ലേ?
അതെ, അത് ഞാൻ തന്നെ ഉണ്ടാവല്.
ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ തന്നെയാണ് നോക്കുന്നത് അല്ലേ?
എല്ലാ കാര്യങ്ങളും. അതെ അതെ അതെ.
അടിപൊളി അടിപൊളി. ഇതിൻ്റെ പർച്ചേസും കാര്യങ്ങളൊക്കെ ആ ഈ നോട്ട് ബുക്കും എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യൽ.
അപ്പോൾ ആൾ സ്മാർട്ടാണ്. അപ്പോൾ നമുക്ക് നിങ്ങൾ ചോറുന്നാൻ പോകാനായില്ല എന്തായാലും?
ആ അയിന് അയിന്
അപ്പോൾ ജോലി സ്ഥലം ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു ഞാൻ കേട്ടോ. ഇനി നമുക്ക് പുള്ളിയുടെ വീട്ടിലേക്ക് പോവാം. എന്നിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് സംസാരിക്കാം അല്ലേ? വീട് അടുത്ത് തന്നെ അല്ലേ?
ആ അവിടെ അടുത്ത് തന്നെ.
ആ, നമുക്ക് വീട്ടിൽ പോവാം അല്ലേ?
ഓ ശരി.
ഓ വാ.
ആ
ഇവിടെ ഇപ്പോൾ ഷട്ടർ ഇട്ട് പോകാലാ?
ആ ഷട്ടർ ഇട്ട് പോകാലോ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ പോവാ വാ.
ആ
വിനോദേട്ടൻ അങ്ങനെ നടക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ ഒരു ആ കാഴ്ച വെച്ച് പുള്ളി പോവാത്ത സ്ഥലങ്ങളില്ല.
പോയേക്കാം. ഇല്ല, ചോറിനാ പോവാ.
പോ
ആ അതാ പോവാ.
വീട്ടിലേക്ക് ഇവിടുന്ന് എത്ര ദൂരമുണ്ട് വിനോദേട്ടാ?
ഇവിടുന്ന് ഒരു ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ള ദൂരേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
ഓ അത്രയേ ഉള്ളൂ.
എല്ലാം ഒറ്റയ്ക്ക് തന്നെ നടന്നു പോകും.
ആ അതെ.
ആ ഓക്കെയാണ് കേട്ടോ. ഇവിടെ തന്നെ സ്കൂളുണ്ട്.
ആ ഓ സ്കൂൾ കച്ചവടം ഉണ്ട്.
സ്കൂളൊക്കെ കച്ചവടം ഉണ്ടാവും അല്ലേ നല്ലോണം? അതെ, ബുക്ക് സ്റ്റാളാണല്ലോ.
ആ ആ
അപ്പം ഇതാണ് വഴിയില്ലേ?
ആ ഇതാണ് വഴി.
വണ്ടി താഴോട്ട് ഇറങ്ങലില്ലേ?
ഓ താഴത്തേക്ക് ഇറങ്ങും.
ആ, ഈ കാണുന്നതാണ് വീട്. ഇത് ഇതിപ്പോൾ ഏതാ നിങ്ങളെ വീട്?
ഇതാണ് ഇതാണ്. ആ ആ ആ ആ ഇത് പഴയ വീടായിരുന്നു.
താഴത്തുള്ള വീട് അല്ലേ? ഇത് തറവാടേനു?
അപ്പോൾ പുതിയ വീടെടുത്തപ്പം അങ്ങോട്ട് മാറിയാണ്.
ആ ആ ആ ആദ്യത്തെ വീടേനു ഇത്.
ഇനി ഇത് പൊളിച്ച് ഒഴിവാക്കാനുള്ളതാണ്.
ഇപ്പം പുതിയ വീടെടുത്ത് മാറിയാണ് കേട്ടോ. ഇതാണ് വിനോദേട്ടൻ്റെ വീട് കേട്ടോ. ഇത് ആദ്യത്തെ വീട്, നല്ല തറവാട് വീട് അല്ലേ? നല്ല രസമുള്ള വീടാണല്ലോ തറവാട്.
ശരി കയറി.
ആ, അച്ഛൻ അച്ഛൻ്റെ പേരെന്താ?
ആ
അയ്യപ്പൻ അല്ലേ?
അത് അതിനുള്ളതല്ല.
ഇതമ്മ.
ജ്യൂസൊന്നുമില്ല, വേണ്ട പറഞ്ഞു.
പിന്നെ നിങ്ങളൊരു മോനാണോ?
അതാ കൊണ്ടുവച്ചത്. ആ ആ ഒരു മോനാണുള്ളത്.
ഒറ്റ മോനാ?
ആ
ഇത് ഈ വീട് എടുത്തേരെ കൊള്ളിങ്ങനെ ആക്കിയതായിരിക്കും അല്ലേ?
അതെ അതെ.
ഇടിച്ചിട്ട്.
ആ
ആ ഹാ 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 ഹാ. അപ്പോൾ ഇതിപ്പോൾ പുതിയ എടുത്ത് ഇപ്പം അടുത്തെടുത്ത വീടാ?
ആ അതിപ്പോൾ ആറ് മാസമായിട്ടുള്ളൂ.
ആറ് മാസമായിട്ടേ ഉള്ളൂ അല്ലേ?
അഞ്ച് മാസമായി ഇത് പോയി.
ആ
ആ അത് ശരി. ഒരു മോനും ഒരു മോളും ആണ് അല്ലേ?
അതെ അതെ. ആ അനിയത്തിയാണ്.
ആ, ഏട്ട മൂത്ത ആളാണ്, അനിയത്തി.
ആ കല്യാണം കഴിച്ചു.
വിവാഹം കഴിഞ്ഞ്.
ഓ കല്യാണം.
ആ ശരി. നമുക്ക് ഇവിടെ ഉള്ളിൽ ഇരുന്ന് സംസാരിക്കാം അച്ഛാ, അല്ലേ?
ആ ഇങ്ങോട്ട് വരി.
കാര്യം വാ. അപ്പോൾ ഇതാണ് വിനോദേട്ടൻ്റെ അച്ഛനും അമ്മേട്ടാ. അമ്മേൻ്റെ പേരെന്താ?
കാർത്യായനി.
കാർത്യായനി അല്ലേ? അപ്പോൾ വിനോദേട്ടാ, നമുക്ക് കല്യാണത്തിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ?
ആ ആ ആ
അച്ഛനെ വിചാരിക്കണ്ട ഇതെന്തെല്ലാം ഇവർ കളിക്കുന്നതെന്നല്ലേ. പുതിയ രീതിയിലുള്ള ഒരു കല്യാണ ആലോചനയാണ് അച്ഛാ.
ആയിക്കോട്ടെ.
നമ്മളെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടേ പറ്റിയ ഒരാളെ കണ്ടെത്തുക, അതാണ് ഈ ഒരു രീതി.
ആ ആ
നമ്മളെ വീട് ചുറ്റുപാടെല്ലാം കാണിച്ചിട്ടേ. അപ്പോൾ വിനോദേട്ടന് ശരിക്കും ജന്മന ഒരു കണ്ണിന് കാഴ്ചയില്ലായിരുന്നോ?
ജന്മനാ ഉണ്ടായിരുന്നു. അത് പിന്നെ ഒരു എന്തോ സംഭവിച്ചു പോയതാണ്, ഞരമ്പിനെന്തോ സംഭവിച്ചു പോയതാണെന്ന് പറഞ്ഞത്.
ആ ആ. അപ്പോൾ എത്ര വരെയാണ് പഠിച്ചേ?
ഞാൻ എസ് എൽ സി വരെ.
S L C. ആ, അന്നേരമൊക്കെ കാഴ്ച പ്രശ്നം ഉണ്ടായിരുന്നോ?
അന്നേരം വലത് കണ്ണിന് ഇല്ലായിരുന്നു. ഒരു ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴാണ് കണ്ണിന് പ്രശ്നം വന്നത്, വലത് കണ്ണിന്.
വലത് കണ്ണിന്. ആ, വലത് കണ്ണിന് അങ്ങനെ പ്രശ്നം വന്ന് സർജറി എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആ സർജറി കഴിഞ്ഞതാണ്. പിന്നെ കാഴ്ച തിരിച്ച് കിട്ടിയില്ല.
ആ, കിട്ടിയില്ല.
ഇല്ല,
വലത് കണ്ണിന് കംപ്ലീറ്റ് ആയിട്ട് നഷ്ടപ്പെട്ടു ഇല്ലേ?
നഷ്ടപ്പെട്ടു പോയി. അതെ.
ഇടത് കണ്ണിന് അന്നേരം നല്ലോണം ഉണ്ടായിരുന്നോ?
ആ ഇടത് കണ്ണിന് കുഴപ്പമില്ല. കണ്ണട ഒക്കെ ഉണ്ടായിരുന്നു, കാഴ്ച കുറവുണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു.
ആ ആ. അപ്പോൾ ഇപ്പോൾ ഒരു കുറച്ച് കുറഞ്ഞിക്കില്ലേ?
ആ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു.
എങ്കിലും നമ്മളെല്ലാ കാര്യങ്ങളും വിനോദമായിട്ട് ഒറ്റയ്ക്ക് ചെയ്യും കേട്ടോ.
ഓ ഒറ്റയ്ക്ക് ചെയ്യും.
യാത്ര ചെയ്യും ഒക്കെ, കടയിൽ പോവും, കാര്യങ്ങളൊക്കെ ചെയ്യും.
ആ ഒക്കെ ചെയ്യും. കടയിൽ പോവും. അതെ.
അത് ആൾ സ്മാർട്ടാണ്. നിങ്ങൾക്ക് എത്ര വയസ്സുണ്ട്?
ഇപ്പോൾ നാൽപ്പത്തി മൂന്ന്.
നാൽപ്പത്തി മൂന്ന് അല്ലേ?
അതെ.
ഇപ്പം കല്യാണ ആലോചന നമ്മൾ നോക്കിയില്ലേനോ?
ആ ഒരു കല്യാണം കഴിച്ചതാണ്.
ആ, എന്നിട്ട്?
അപ്പോൾ ഡൈവോഴ്സ് ആയതാണ്. അത് ആ കുട്ടിക്ക് ബുദ്ധി വളർച്ച കുറവായിരുന്നു.
ഓ. ആ
അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെയാണ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞ് അത് നിർത്തി കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
രണ്ട് കൂട്ടരും കൂടെ പറഞ്ഞു കഴിഞ്ഞ് തീരുമാനിച്ചാളിയെന്നും പറഞ്ഞിട്ട് കേസും കൂട്ടൊന്നും പോകണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ അങ്ങനെ കോടതിയിൽ ജോയിൻറ്റ് പെറ്റീഷൻ കൊടുത്ത് അങ്ങനെ ഒഴിവായതാണ്.
ആ ആ ആ. നിങ്ങൾ ജാതകം അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ഇല്ല, ജാതകമൊന്നും നോക്കുന്നില്ല.
ആ, അതെ അതെ അതെ.
ആ നോക്കിയപ്പം നടക്കൂല.
നമ്മൾ ജാതകവും ആ ജാതിയും ഒന്നും നോക്കുന്നില്ല. ഹിന്ദുവിൽ ഏത് കുട്ടികളാണെങ്കിലും നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. നല്ലൊരാലോചന എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വരണം. നിങ്ങൾ മാക്സിമം കൂടെ നിൽക്കണം. പിന്നെ എങ്ങനെയുള്ള, എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്, എങ്ങനെയുള്ള കുട്ടീനെയാണ് വേണ്ടേ?
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വീട്ടിലേക്ക് പറ്റിയൊരു കുട്ടിയാവണം.
അതെ
പ്രായമുള്ള അച്ഛനും അമ്മയാണ്, അവരൊക്കെ നോക്കാനും പറ്റിയൊരു കുട്ടിയാവണം.
അതെ, അത്രേ നമുക്കുള്ളൂ അല്ലേ?
ആ അതെ.
ജോലി ചെയ്ത് നല്ല രീതിയിൽ പോകുന്നതാണ്. നിങ്ങൾ ഇവിടെ വർക്ക് ചെയ്യുന്നതിന് മുമ്പ് എവിടെയാണ് ജോലി ചെയ്തത്?
ഞാൻ ചെരുപ്പിൻ്റെ കമ്പനിയിലായിരുന്നു.
ആ.
അവിടെ നിൽക്കുമ്പോഴാണ് കണ്ണിന് പ്രശ്നം വന്നതൊക്കെ.
ഓ,
അങ്ങനെ ആയപ്പോൾ പിന്നെ അവിടെ നിർത്തിയതാണ്.
ആ ആ ആ ആ ശരി. നിങ്ങൾക്ക് ദൂരം പ്രശ്നമുണ്ടോ?
ഇല്ല, ദൂരമൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ, അപ്പോൾ നാൽപ്പത്തി മൂന്ന് വയസ്സല്ലേ ആയത്?
നാൽപ്പത്തി മൂന്ന് വയസ്സ്.
അപ്പോൾ എത്ര വയസ്സ് വരെയുള്ള ആലോചന നമുക്ക് പറ്റുമോ?
ഒരു മുപ്പത്താറ് മുപ്പത്തേഴ് വയസ്സ് വരെ പോവും.
ഒരു മുപ്പത്തേഴ് വരെയൊക്കെ അല്ലേ? നമുക്ക് ദൂരമൊന്നും പ്രശ്നമില്ല, എവിടെയാണെങ്കിലും നമ്മൾ സ്വീകരിക്കും കേട്ടോ.
അതെ അതെ അതെ.
ഒരു മുപ്പത്തേഴ് വയസ്സിൻ്റെ ഉള്ളിലുള്ള നല്ല ആലോചനകളായിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. ഡിവോഴ്സ് ആയതോ ഭർത്താവ് മരിച്ചതോ നമുക്ക് പറ്റുമോ?
ഓ പറ്റും.
അതിൽ കുട്ടികളുള്ളത് പറ്റുമോ?
ആ, ഒരു കുട്ടിയൊക്കെ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
ഒരു കുട്ടിയാണെങ്കിലൊക്കെ നമ്മൾ സ്വീകരിക്കും അല്ലേ?
അതെ.
അതെ. നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക ബാധ്യതയോ അങ്ങനെ എന്തെങ്കിലും വിഷയം അങ്ങനത്തെ ഒന്നുമില്ല അല്ലേ?
ഇല്ല, ഒന്നുമില്ല, ബാധ്യതയൊന്നുമില്ല.
അതെ. നമ്മളങ്ങനെ വേറെ ഇപ്പം കടയിൽ നിന്നുള്ളതും പിന്നെ ഇവിടെ ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും വീടുമാണ് ഉള്ളത്. അപ്പോൾ അങ്ങനെ ഇവിടെ കൃഷി എന്തെങ്കിലും ഉണ്ടോ?
കൃഷി തെങ്ങ് വാഴ അങ്ങനത്തൊക്കെ ഉള്ളൂ, അല്ലാതെ വേറെ ഒന്നുമില്ല.
ആ, അതെ അതെ അതെ. അപ്പോൾ അവരങ്ങനെ ഹാപ്പി ആയിട്ട് പോവാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാം മനസ്സിലാക്കിയിട്ട് നല്ലൊരു ആലോചന വരട്ടെ. അച്ഛൻ എന്താ പറയാനുള്ളത്?
എന്താ പറയുക, നമുക്ക് നന്നാവണം, വീട്ടിലേക്ക് വീട്ടിലേക്ക് നന്നാവണം.
അതെ അതെ,
പ്രായമുള്ള ഞങ്ങൾ രണ്ടാളാണ്, ഞങ്ങളെ നോക്കാൻ പറ്റിയ ആളാവണം, കുട്ടിയാവണം,
തീർച്ചയായും തീർച്ചയായും അങ്ങനെ നല്ലൊരാൾ മുമ്പോട്ട് വരട്ടെ. പിന്നെ കേട്ടെ, വേറെന്തെങ്കിലും പറയാനുണ്ടോ?
ഇല്ല, വേറെ ഇങ്ങനെ ഇതൊക്കെ തന്നെയുള്ളൂ പറയാൻ. നമുക്ക് പറ്റിയൊരു കുട്ടിയാവണം, അത്ര തന്നെ.
അതെ
സ്വഭാവം നന്നാവണം.
അതെ അതെ അതെ. ആയിക്കോട്ടെ, എന്നാൽ എത്രയും പെട്ടെന്ന് കല്യാണം നടക്കട്ടെ. നിങ്ങൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. വിനോദേട്ടാ, ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാൻ തയ്യാറുണ്ടോ?
ഓ ഓ സ്വീകരിക്കാം, കുഴപ്പമൊന്നുമില്ല.
ആ
ചെറിയ കുഴപ്പമൊക്കെ ആണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം.
ആ. അപ്പോൾ ഫ്രണ്ട്സ്, വിനോദേട്ടനും അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. അത് മനസ്സിലാക്കിയിട്ട് എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന മുമ്പോട്ട് വരണം. വിനോദേട്ടൻ അങ്ങനെ പറയത്തക്ക വിഷയങ്ങളൊന്നും ഇല്ല കേട്ടോ. ഈ കണ്ണിൻ്റെ ഒരു കണ്ണിന് ചെറിയൊരു കാഴ്ച കുറവുണ്ടെങ്കിലും എല്ലായിടത്തിലും പോവും. ഒറ്റക്ക് ആ കട മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആൾ ഭയങ്കര സ്മാർട്ടാണ്, ആൾ ഭയങ്കര ശുദ്ധനായ ഒരാളാണ്. പുള്ളി വർക്ക് ചെയ്യുന്ന കടയിലുള്ള അതിൻ്റെ ഓണർ നമ്മളെ വിളിച്ചിരുന്നു. ഞങ്ങൾ ഇത്രത്തോളം കല്യാണങ്ങൾ നോക്കണം വരണം എന്ന് പറയാൻ കാരണം ഞങ്ങൾക്ക് അത്രയും ബോധ്യമുള്ളതുകൊണ്ടാണ്, നല്ല സ്മാർട്ട് പയ്യനാണ്, ആൾ നല്ല സ്വഭാവമാണെന്നൊക്കെ ഓരും പറഞ്ഞു. നമ്മൾ അറിയുന്നവർ അവരൊരാളെ പറ്റി നല്ലത് പറയുമ്പോഴാണല്ലോ കുറച്ചുകൂടി ഇത് അത് ആൾ എത്രത്തോളം ഓക്കെ ആയിരിക്കും എന്നുള്ള ഒരു ബോധ്യം വരിക. തീർച്ചയായിട്ടും നിങ്ങൾ അന്വേഷിക്കുകയെല്ലാം വേണം. ഇരു കൂട്ടരും നല്ലപോലെ അന്വേഷിക്കണം. കല്യാണത്തിന് ശേഷമുള്ള ഒരു കാര്യത്തിനും ഞങ്ങൾക്ക് യാതൊരു വിധ ഉത്തരവാദിത്വം ഉണ്ടാവില്ല, അതൊക്കെ ശരി തന്നെ. എങ്കിൽ പോലും പുള്ളി നല്ലൊരു ക്യാരക്ടറാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ മാക്സിമം അന്വേഷിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് വരിക. ആത്മാർത്ഥമായ ഒരു സ്നേഹം നിങ്ങൾക്ക് കിട്ടും. ഈ അച്ഛനും അമ്മയ്ക്കും എന്നെല്ലാം പറഞ്ഞാൽ പ്രായമായി വരികയാണ്. അപ്പോൾ അവർക്ക് മകൻ്റെ കല്യാണം കഴിഞ്ഞ് കാണണമെന്ന് അത്രയും ആഗ്രഹം ഉണ്ടാവും. ഒറ്റ മോനാണ്, പിന്നെ ഒരു മോളുമാണ് ഉള്ളത്. മുപ്പത്തേഴ് വയസ്സ് മാക്സിമം, അതിൻ്റെ ഉള്ളിലൊരു മുപ്പത്തഞ്ച് മുപ്പത്തിരണ്ടോ മുപ്പത്തിനാലോ ഒക്കെ നമുക്ക് സ്വീകരിക്കാം കേട്ടോ. ഒരു നാൽപ്പത്തിമൂന്ന് വയസ്സാണ് പുള്ളിക്ക് ആയത്. മാക്സിമം ഒരു മുപ്പത്തേഴ് വരെ എന്നാണ് ഇവർ പറഞ്ഞത്. അതിൻ്റെ ഉള്ളിൽ നല്ല ആലോചന വരട്ടെ. മക്കൾ ഒരു മക്കളൊക്കെ ആണെങ്കിലും നമുക്ക് പ്രശ്നമില്ല, ഡിവോഴ്സ് ഒന്നും നമുക്ക് പ്രശ്നമില്ല. കേരളത്തിൽ എവിടെയാണെങ്കിലും സ്വീകരിക്കാൻ നമ്മൾ തയ്യാറാണ് കേട്ടോ. മാത്രമല്ല ചെറിയ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ഒരാളെ സ്വീകരിക്കാനും ഇവർ തയ്യാറാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ആലോചന വരട്ടെ. ആ ഹിന്ദു പെൺകുട്ടികളുടെ ആലോചന നമുക്ക് വരുന്നത് വളരെ കുറവാണ് കേട്ടോ. എന്താണത്? നിങ്ങൾ എന്താ മുമ്പോട്ട് വരാത്തത്? നിങ്ങളൊക്കെ വീഡിയോ എടുക്കാൻ മുമ്പോട്ട് വാട്ടോ. എത്ര കല്യാണങ്ങൾ നമ്മളെ ചാനൽ വഴി നടക്കുന്നുണ്ട് നിങ്ങൾക്കറിയോ? അതൊക്കെ മുമ്പ് ഒരു ഈ വീഡിയോയിൽ പറഞ്ഞ ഒരു ചേച്ചി പറഞ്ഞ പോലെ നിങ്ങൾ മുമ്പോട്ട് തന്നെ വാ കേട്ടോ. നല്ലൊരു നിങ്ങളെ മക്കൾക്കല്ലേ, നിങ്ങളെ ആരും ആയിക്കോട്ടെ, പെങ്ങളോ ഏഹ് അനന്തരോ ആരായിക്കോട്ടെ, അവർക്കൊരു നല്ലൊരു കല്യാണം ആലോചന നമുക്ക് റെഡിയായി കൊടുത്തൂടെ? നിങ്ങൾ എന്തിനാണ് മടിച്ച് നിൽക്കുന്നത്? ചെറിയ ബുദ്ധിമുട്ടുണ്ടാവും ശരി എന്ന് വിചാരിച്ചാൽ അവർക്ക് വിവാഹ ജീവിതത്തിനോട് താല്പര്യം ഇല്ലായി ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നിങ്ങൾ വിളിക്കണം, നല്ല ആലോചന കിട്ടിയിട്ട് അവരുടെ കല്യാണങ്ങളൊക്കെ അന്വേഷിച്ച് നല്ല രീതിയിൽ നടത്തണം. അതിന് നിങ്ങളൊരു എഫേർട്ട് എടുത്ത് എല്ലാവരും മുമ്പോട്ട് വാട്ടോ. എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്ത് പറയാണ്, വിനോദേട്ടന് പറ്റിയ നല്ലൊരു വധു കേരളത്തിൽ എവിടെയാണെങ്കിലും എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഓക്കെ, എന്നാലും നമുക്ക് അടുത്ത വീഡിയോ കാണാം.